നമസ്കാരം. യമനിലെ ഹൂത്തികളെ ലക്ഷ്യമിട്ട് america വ്യോമാക്രമണങ്ങൾ തുടരുക തന്നെയാണ്. ഓയിൽ റിഫൈനറീസ്, വിമാനത്താവളങ്ങൾ, മിസൈൽ കേന്ദ്രങ്ങൾ എന്നിവ അമേരിക്കൻ വ്യോമസേന ആക്രമിച്ചു. ചെങ്കടലിലെ വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണം അവസാനിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതുവരെ അതിശക്തമായ ശക്തി പ്രയോഗിക്കുമെന്ന് പ്രസിഡന്റ് donaldtrump ആവർത്തിച്ച് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഹൂത്തികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏകദേശം ഒരു ബില്യൺ ഡോളർ ചിലവാകുമെന്നാണ് അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. america ഇതിനായി വൻ തുകകൾ ചിലവഴിച്ചിട്ടും ഹൂത്തികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതോടെ അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ച് വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്ന് വാദിക്കുന്നുണ്ട്. നിരവധി ഹൂത്തി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് അടുത്തിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. വിശകലന വിദഗ്ധരുടെ കണക്കനുസരിച്ച് എൺപതോളം ഹൂത്തി സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നിരുന്നാലും ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂത്തികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണെന്ന് തന്നെ പറയണം. മാർച്ച് പകുതി മുതൽ ഹൂത്തികൾ israel ballistic മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടരുകയാണ്. എന്നിരുന്നാലും വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ലെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഹൂത്തികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ ശീലിച്ചിരിക്കുന്നു എന്ന് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഹൂത്തികൾ യഥാർത്ഥത്തിൽ വടക്കൻ yemen ഇൽ നിന്നുള്ള വളരെ ശക്തമായ ഗോത്ര പോരാളികളാണ്. ആക്രമണങ്ങൾ ഹൂത്തികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിനു പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്ന് yemen ഇലെ നയതന്ത്രജ്ഞർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതേസമയം yemen ഇൽ അമേരിക്കൻ സൈനിക ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതികൾ സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയ സംഭവത്തിൽ പ്രസിഡന്റ് donaldtrump തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസിനെ പുറത്താക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സിഗ്നൽ ഗ്രൂപ്പ് ചാറ്റായ the ഗാർഡിയനിൽ ഒരു സൈനിക നടപടിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തേക്ക് ചോർന്നുവെന്ന വസ്തുതയേക്കാൾ വാട്സന് അറ്റ്ലാന്റിക് എഡിറ്റർ ജെഫ്രി ഗോൾഡ്ബർഗുമായി വ്യക്തിപരമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതാണ് ട്രംപിനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യ വിവരങ്ങൾ ചോർന്ന സംഭവത്തിൽ ട്രംപിനെ അസ്വസ്ഥനും പ്രകോപിതനുമാക്കിയത് തന്റെ വിശ്വസ്ത സഹായിയും ദേശീയ ഉപദേഷ്ടാവുമായ വാൾട്സ് അറ്റ്ലാന്റിക് എഡിറ്ററുടെ നമ്പർ സൂക്ഷിച്ചു വെച്ചതായിരുന്നു. സുരക്ഷാ വീഴ്ചയേക്കാൾ വിശ്വസ്തയുടെ പ്രശ്നത്തിലായിരുന്നു ട്രംപിന്റെ ശ്രദ്ധ. ഒടുവിൽ ഇക്കാര്യം പുറത്തേക്ക് എത്തുന്നത് ഒഴിവാക്കാനും അറ്റ്ലാന്റിക് പോലുള്ള മാധ്യമങ്ങൾ അത് ആഘോഷമാക്കുന്നതും ഒഴിവാക്കാൻ ട്രംപ് വാൾട്സിനെ നീക്കം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു.